എൻ്റെ പേര് സീനിയ അമ്മ ഞാൻ പത്തനംതിട്ടയിലെ തോട്ടുപുറം ഇടവകയിൽ നിന്നാണ് ഇവിടെ വന്നത് ആദ്യമായിട്ട് ഞാൻ വരാനുണ്ടായ സാഹചര്യം ഞാൻ വെറുതെ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ ചങ്ങനാശ്ശേരിയിൽ എത്തിയതാണ് അപ്പോൾ നാത്തൂൻ കൃപാസനത്തിൽ പോകുന്ന കേട്ടു ഉടമ്പടിയെക്കുറിച്ചൊക്കെ എനിക്കൊരു ക്ലാസ് എടുത്തു കേട്ടപ്പം തോന്നി ഇത് കൊള്ളാമല്ലോ വിശുദ്ധിയിൽ വളരാൻ എനിക്ക് മറ്റൊന്നുമില്ലെങ്കിലും കാര്യം അന്ന് ആ സമയത്ത് തന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു അപ്പം എനിക്ക് കുറേ കൂടെ വിശുദ്ധീകരിക്കപ്പെടാൻ ഇത് സഹായിക്കുമല്ലോ എന്നോർത്താണ് ഞാൻ പിറ്റേ ദിവസം തന്നെ രാവിലെ വെളുപ്പിൻ്റെ ചേച്ചിയുടെ കൂടെ ഇവിടെ എത്തി ദൈവം സഹായിച്ച അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അന്ന് തന്നെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ പറ്റി അത് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലായിരുന്നു അപ്പോൾ ഞാൻ ഇവിടെ വന്ന് കേട്ടപ്പോൾ സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ ഓർത്തത് ദൈവം മനുഷ്യരെല്ലാം എന്തുമാത്രം വിഷമിച്ച അത് നോക്കുകയാണെങ്കിൽ എനിക്കിവിടെ പറയാൻ വിഷയമില്ലല്ലോ എന്നൊക്കെ ഞാൻ ഓർത്തിങ്ങനെ ഇരിക്കുമായിരുന്നു എനിക്കിതിൻ്റെ ഒരു ആ സീരിയസ്നെസ് അത്രയും അങ്ങോട്ട് ഫീൽ ചെയ്തില്ല പക്ഷേ അത് ആദ്യത്തെ ദിവസം അങ്ങനെ പിന്നീട് അങ്ങോട്ട് എനിക്ക് കൃപാസനത്തിൽ വരാൻ ജോലിയുണ്ട് ഞാൻ ലീവെടുത്ത് ചൊവ്വാഴ്ച അവധിയുള്ള ദിവസങ്ങളിൽ ഞാനിങ്ങനെ നോക്കി വെക്കും എനിക്ക് ഇവിടെ വരാനായിട്ട് ഭയങ്കര ഒരു വ്യഗ എന്താണെന്നറിയില്ല ഉള്ളിൽ എത്രയും വേണമെന്ന് ഇവിടെ വരണം മാതാവിൻ്റെ ഒന്ന് വന്ന് പോയി കഴിഞ്ഞാൽ സമാധാനമായി ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവിൽ നിന്ന് ലഭിച്ചു പിന്നീട് പിന്നീടാണ് മാതാവ് എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് എനി മാതാവിലൂടെ എനിക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ തരാനിരുന്ന് തരാൻ വേണ്ടിയാണ് ഇവിടെ എന്നെ എത്തിച്ചത് എന്ന് ഞാൻ റിയലൈസ് ചെയ്തത് പിന്നീട് അങ്ങോട്ട് മാതാ പിള്ളേർ പഠിക്കുന്നേ ഉള്ളായിരുന്നു എങ്കിലും മൂത്ത മകനെ ഭയങ്കര ആഗ്രഹമായിരുന്നു പി എച്ച് ഡിക്ക് ഒരു അഡ്മിഷൻ വേണമെന്ന് കോളേജിൽ ഞങ്ങള ഞാൻ ഹസ്ബൻ്റും കോളേജിൽ പഠിപ്പിക്കുന്നവരാണ് ഫിസിക്സ് തന്നെയാണ് അപ്പോൾ മോനും ഫിസിക്സിൽ പി എച്ച് ഡി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പക്ഷേ പി എച്ച് ഡിക്ക് ഒരു അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും അതിൻ്റെ ഒരു എന്തിനാണ് ഇത് പറയുന്നതെന്ന് തോന്നും പക്ഷേ ഞങ്ങൾക്കത് മിറക്കളായിട്ട് തന്നെയാണ് മോന് ആ അഡ്മിഷൻ ലഭിച്ചത് എനിക്ക് തോന്നുന്നു അത് തരാൻ വേണ്ടിയായിരിക്കും ദൈവം അല്ലെ മാതാവ് വഴി എന്നെ ഇവിടെ എത്തിച്ചതെന്ന് തോന്നുന്നു മോന് ബു എങ്ങനെങ്കിലുമൊക്കെ ഒരു അഡ്മിഷൻ നേടിയെടുക്കുമെന്ന് വിചാരിച്ചു പക്ഷേ കിട്ടിയില്ല വിചാരിച്ച പോലെ കിട്ടിയില്ല അവസാനം ഞങ്ങൾ എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു തുടങ്ങി നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചാൽ ഒരു ഗൈഡിനെ കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ലേ എവിടെങ്കിലും ഒരു അഡ്മിഷൻ വാങ്ങിക്കരുതോ എന്ന് പക്ഷേ എന്താണെന്നറിയില്ല അവൻ ആഗ്രഹിച്ച പോലുള്ള ഒരിടത്ത് നല്ല ഒരു ലാബിൽ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ലാബിൽ ചെയ്യണമെന്ന് അവൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു അപ്പോൾ അവൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ഏതായാലും ഒരിക്കൽ ചൊവ്വാഴ്ചത്തെ ഒരു ഉടമ്പടി ധ്യാനത്തിന് ശേഷം ജോസഫനെ കാണുന്ന കാര്യം ആലോചിക്കാനേ വയ്യ പിന്നെ അവിടെ നിങ്ങൾ ആ ബ്ലസ് ചെയ്യാൻ വേണ്ടി അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോഴ ഒരച്ഛൻ വന്ന് തലേ കൈവെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ആവശ്യങ്ങൾ പറയുന്നു അപ്പം ഞാൻ വീണ്ടും ആ ലൈനിൽ കയറി നിന്നിട്ട് പറഞ്ഞു അച്ഛൻ എൻ്റെ മോനെ പാസ്സായിട്ട് രണ്ട് മൂന്ന് വർഷമായി ഇതുവരെ അവന് പി എച്ച് ഡിക്ക് ഒരു അഡ്മിഷൻ ലഭിച്ചില്ല അത്ഭുതമെന്ന് പറയട്ടെ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ നിയോഗമായിരുന്നത് ആദ്യത്തെ നിയോഗമായിരുന്നു ഞാൻ അന്ന് വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഹസ്ബൻഡ് എന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങി വിളിക്കാൻ വന്നപ്പം കാറിരുന്നപ്പം തന്നെ മോൻ വിളിച്ച് പറഞ്ഞു അവൻ്റെ എം എസ് സിയിലെ ഗൈഡ് അവനോട് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു അങ്ങനെ ആ അഡ്മിഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത്ര ഈസി ആയിരുന്നില്ല പക്ഷേ ആ ഇൻ്റർവ്യൂ ഒക്കെ അവന് ഓവർകം ചെയ്തു അഡ്മിഷൻ കിട്ടി ഐ എസ് സിയിൽ അവിടെ ചെയ്യാൻ അവന് പരീക്ഷ എക്സ്പെരിമെൻ്റ് ചെയ്യാൻ വലിയൊരു അനുഗ്രഹം ദൈവകൃപ ലഭിച്ചു അത് സാധാരണ നിങ്ങൾ ആലോചിക്കുമ്പോൾ അതൊരു അത്ഭുതകരമായിട്ട് തോന്നുന്നില്ലെങ്കിലും ഞങ്ങൾ ഈ ഫീൽഡിലായതുകൊണ്ട് ഇതൊരു ദൈവത്തിൻ്റെ ഇടപെടല മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങളിതിനെ കരുതുന്നു രണ്ടാമത് അമ്മ എൻ്റെ അമ്മായിമ്മ ഷുഗർ കൂടിയിട്ട് ഈ താടിയിൽ പോലെ വരുമായിരുന്നു അപ്പോൾ അമ്മ ഇങ്ങനെ ഇത് ചൊറിയുകയും നീറുകയും വെള്ളം വരികയും ചെയ്യുന്ന കാണുമ്പോൾ അത് നമുക്കൊരു സങ്കടമാണ് അപ്പോൾ മെയ് മാസത്തെ വണക്കത്തിൽ പ്രത്യേക നിയോഗം വെച്ചിവിടെ പ്രാർത്ഥിച്ചു ഒപ്പം ഉടമ്പടി പ്രാർത്ഥനയിലും ഞാൻ നിയോഗം വെച്ചായിരുന്നു അമ്മയുടെ അത് ഇപ്പം റെക്കർ ചെയ്യുന്നില്ല അത് പൂർണ്ണമായിട്ട് ആ രണ്ട് വർഷം അമ്മയ്ക്ക് ഇങ്ങനെ റെക്കർ ചെയ്ത് വന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ വരുന്നതേ ഇല്ല അമ്മമാതാവ് വഴി ലഭിച്ച ഒരനുഗ്രഹമായിട്ട് അത് കാണുന്നു പിന്നീട് എൻ്റെ നാത്തൂവിൻ്റെ മകന് അവൻ പഠിക്കാൻ ഭയങ്കര എടുക്കാനായിരുന്നു നല്ല സ്കോറൊക്കെ വാങ്ങിച്ച് നയൻ പോയിൻ്റ് ഒക്കെ വാങ്ങിച്ച് എൻജിനീയറിങ് പാസ്സായെങ്കിലും അവനും ഒരു ജോലിക്ക് രണ്ട് മൂന്ന് വർഷമായിട്ട് ടെസ്റ്റുകൾ എഴുതി ഒന്നും കിട്ടുന്നാൽ അവരും ആകപ്പാടെ വിഷമത്തിലായി അപ്പോഴാണ് എൻ്റെ ഉടമ്പടി ഞാൻ രണ്ടാമത് പുതുക്കിയത് അതിലെ ഒരു നിയോഗം മോന് നാത്തൂൻ്റെ മോന് ഒരു ജോലി എത്രയും വേഗം ലഭിക്കണമെന്നായിരുന്നു ഞാൻ വിളിച്ചു പറഞ്ഞു ജസ്മോളെ ജസ്മോൾ എന്നാണ് നാത്തൂൻ്റെ പേര് ജസ്മോളെ പ്രാർത്ഥിച്ചു ഏതെങ്കിലും ടെസ്റ്റ് എഴുതിയിട്ടുണ്ടോ ഞാൻ മാതാവിൻ്റെ അടുക്കാൻ നിയോഗം ഉടമ്പടി വെച്ചിട്ടുണ്ട് മോന് ജോലി കിട്ടും പ്രാർത്ഥിച്ചോണ്ട് എഴുതാൻ പറ എന്ന് പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ എന്നെ വിളിച്ചു പറഞ്ഞു ചേച്ചി മോന് റെയിൽവേയുടെ ടെസ്റ്റ് പാസ്സായിട്ടുണ്ട് പിന്നീട് ആ ജോലിയിൽ അവൻ പ്രവേശിക്കാൻ മാതാവ് അനുഗ്രഹം നൽകി ഇതും മാതാവ് ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയ വലിയ ഒരു അനുഗ്രഹമായിട്ട് കാണുന്നു പിന്നീട് ഞാൻ ഈയിടെ ഒരു വീഴ്ച വീണു നല്ലൊരു വീഴ്ചയായിരുന്നു ഒരു ഇച്ചിരി പുറയിൽ ഞങ്ങളുടെ ആ പറമ്പിൻ്റെ ഒരു സിറ്റുവേഷൻ കണ്ടാൽ ഒരു ടൈൽ സ്റ്റെപ്പ് കേട്ടി അതിൻ്റെ ഇപ്പുറത്ത് മെറ്റല് കല് കല്ല് പാകിയിരിക്കുകയാണ് ഞാൻ എവിടെ നിന്നോ എടുത്തടിച്ച് രണ്ട് കാരണം മറിഞ്ഞ മെറ്റലിൻ്റെ പുറത്താണ് വീണത് പക്ഷേ എനിക്ക് എഴുന്നേക്കാൻ വയ്യായിരുന്നു ഞാൻ അവിടെ കിടന്നുകൊണ്ട് വിളിച്ചു കൂവി എൻ്റെ കൈ ഒടിഞ്ഞു കാലോടിഞ്ഞു തല പൊട്ടി ഇതെല്ലാം എല്ലായിടവും അടിച്ചാണ് വീണത് എന്താ കണ്ണാടിയൊക്കെ തെറിച്ച് പോയി എങ്ങനെ വീണതെന്ന് എനിക്കറിയില്ല അവിടെ നിന്ന് ഇവരെന്നെ താങ്ങിക്കൊണ്ട് ഹസ്ബൻഡ് മോനോട് താങ്ങിക്കൊണ്ട് വന്ന് കിടത്തി അടുത്തുള്ള ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ വന്ന് ഫാമിലി ഫ്രണ്ട് ഡോക്ടർ വീട്ടിൽ വന്നു വീട്ടിൽ വന്നപ്പം ഡോക്ടർ എം ബി ബി എസ് പ്ലസ് ആയുർവേദ ഡോക്ടറാണ് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു ഏതായാലും രണ്ട് വിരലിന് ഫ്രാക്ചർ കാണും എനിക്ക് കൈ ഇങ്ങനെ നിവർക്കത്തില്ലായിരുന്നു രണ്ട് വിരലിന് ഫ്രാക്ചർ കാണും കോൾ ഇതൊക്കെ ഇടണം പിന്നെ റെസ്റ്റ് വേണം ഒരു ദിവസം ഒബ്സർവേഷനിൽ കിടക്കണേ ഏതായാലും പോയി എക്സ്റേ എടുത്തു എന്ന് പറഞ്ഞു ഏതായാലും തിരുവല്ലയിൽ പോയി ഞങ്ങൾ അതിന് മുമ്പ് ഞാൻ ഡോക്ടർ ഇത് പറഞ്ഞിട്ട് പോയപ്പോഴത്തേക്കും ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ആ കാശുരൂപം ഒന്നെടുത്ത് എൻ്റെ കൈവെള്ളയിൽ വെച്ചതാണെന്ന് പറഞ്ഞു അപ്പോൾ ആ കാശുരൂപം എൻ്റെ കൈവെള്ളയിൽ തന്നു പിന്നെ ഏതാനും എനിക്കൊന്ന് മിനിറ്റുകൾക്കാകെ എൻ്റെ കൈ നിവർന്നു പിന്നെ ഞാൻ തന്നെയാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കാറേ കയറി അപ്പോഴും എനിക്ക് നടക്കാനൊന്നും വയ്യ തല തിരിക്കുമ്പോൾ ഉണ്ടെല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞാൽ ശരിയാണെന്ന് ഞാൻ വിശ്വസിച്ചെങ്കിലും മാതാവിനെ മുറുകെ പിടിച്ചു മാതാവിനെ വിളിച്ച് അപേക്ഷിച്ച് കിടന്നാൽ എത്ര ദിവസം ഇനിയും പോകാനൊന്നും പറ്റില്ല കോളേജിൽ അപ്പം ഞാൻ വിഷമിച്ചു പ്രാർത്ഥിച്ചു ഏതായാലും കൊള്ളാം എനിക്ക് തോന്നുന്നു തിരുവല്ല എത്തുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കൈയും കാലും എല്ലാം മാധവ് വഴി ദൈവം എനിക്ക് ഈശ്വ സൗഖ്യം എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എക്സ്റേ എടുത്തപ്പം കൈക്കും കുഴപ്പമില്ല കാലിനും കുഴപ്പമില്ല അവർ പറഞ്ഞ് അഞ്ച് മിനിറ്റ് നിന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു അങ്ങനെ എനിക്ക് വലിയൊരു അത്ഭുതം അത്ഭുതകരമായ രക്ഷപ്പെടൽ നടന്നു പിന്നീട് ജീവിതത്തിൽ ഒരുപാട് അനുഭവം എനിക്ക് മാതാവിൻ്റെ സുഗന്ധം ലഭിക്കുമായിരുന്നു ഒരിക്കൽ സ്വപ്നത്തിൽ മാതാവ് എന്നോട് വന്ന് പറഞ്ഞു അപ്പം മോ മോനാണേലും എൻജിനീയറിങ് കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായി ഒരു പുരോഗതി വരുന്നില്ല എന്താണെന്ന് അറിയില്ല ഒരു ടെസ്റ്റ് ഞങ്ങൾ ഓർത്ത് ഒരുവിധം മാർക്കോടിയൊക്കെ ജയിച്ചതായി എവിടെയെങ്കിലും ജോലി കിട്ടി പോകുമെന്ന് വിചാരിച്ചു അവനും കിട്ടിയിട്ടില്ല എനിക്ക് തോന്നുന്നു കൂടുതൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ദൈവം തരുന്ന ഒരവസരമായിട്ട് ഞങ്ങളിതെടുക്കുന്നു മാതാവിൻ്റെ അടുക്കെ മുട്ടപ്പോ ആയിട്ട് പ്രാർത്ഥിക്കുന്നു പക്ഷേ മാതാവ് കൂടെയുണ്ട് എൻ്റെ അടുക്കെ രാത്രിയിൽ വന്ന് എനിക്ക് രണ്ട് പ്രാവശ്യം മാതാവിൻ്റെ സ്വപ്നത്തിൽ കാണാൻ സാധിച്ചു അമ്മ മാതാവ് നല്ല ഹൈറ്റൊക്കെയുള്ള ഇവിടെയൊക്കെ പറയുന്ന കേട്ടതുപോലെ ഗൗണൊക്കെ പക്ഷേ എന്തോ ഡ്രസ് മാത്രം വ്യത്യാസം ആയിട്ടാണ് ഞാൻ കണ്ടത് ഈ കളറിൽ തന്നെയാണ് ഞാൻ കണ്ടത് മോൾ മോളെന്തിനാണ് വിഷമിക്കുന്നത് ഞാനില്ലേ കൂടെയെന്ന് അമ്മ രണ്ട് പ്രാവശ്യം എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു ആ ജോസഫ് അച്ഛനെയും എനിക്ക് കാണാനടിയായിട്ടുണ്ട് അങ്ങനെ അതുതന്നെയല്ല ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് എന്തെങ്കിലും കാരുണ്യ പ്രവൃത്തി ചെയ്യണമെന്ന് ഒരാഗ്രഹം തോന്നിയിട്ടുള്ളത് പള്ളിയിലൊക്കെ പോകുമായിരുന്നു കുർബാന കാണുമായിരുന്നു എന്നല്ലാതെ ഒരു ആ യഥാർത്ഥമായ ആ ദൈവോചനം അനുസരിച്ച് ജീവിക്കാനായിട്ട് പലപ്പോഴും പാളിച്ചപ്പോൾ പറ്റുന്നുണ്ടെങ്കിലും ഒരു ശ്രമം എപ്പോഴൊക്കെ വീഴ്ച വന്നാലും ഷോ ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതാണല്ലോ ആ ഒരു വിചാരം അപ്പം ഞാൻ വിശുദ്ധിയിൽ കുറേ കൂടെ ജീവിക്കേണ്ടതാണെന്നുള്ളൊരു വിചാരം ഉള്ളിൽ മാതാവ് തോന്നിച്ചു പിന്നെ മാതാവിൻ്റെ സുഗന്ധം എനിക്ക് ഇടയ്ക്കൊക്കെ അനുഭവിക്കാനിടയായിട്ടുണ്ട് അതുപോലെ കാരുണ്യ ഞാൻ വിചാരിച്ചിരുന്നത് ഓ ഭർത്താവ് ചെയ്യുന്നതെല്ലാം ഞാനും ചെയ്യുന്നതാണ് ശമ്പളം ഞാൻ ഹസ്ബൻഡ് ഒന്നിച്ചാണെല്ലാം ചെയ്യുന്നത് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അപ്പം പിന്നീടാണ് എനിക്ക് തോന്നിയത് എനിക്ക് എൻ്റെതായിട്ടെന്തേലും ഈ കൃപാസനത്തിൽ വന്നതിന് ശേഷം ഞാൻ പറയട്ടെ അതുവരെ എൻ്റെ ബാഗിൽ ഒരിക്കലും കാണത്തില്ല കാരണം എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിക്കുമോ എനിക്ക് സാധിച്ചു തരും അല്ലാതെ എനിക്കൊരു ഒന്തേലും വേണമെന്നൊരു ആഗ്രഹവും തോന്നിയിട്ടില്ല പക്ഷേ കൃപാസനത്തിൽ വന്നതിന് ശേഷം എൻ്റെ ബാഗിൽ എനിക്ക് എപ്പോഴും ആരെ കണ്ടാലും ആവശ്യമെന്ന് തോന്നി ആരെ കണ്ടാലും അവർക്കെടുത്ത് കൊടുക്കാൻ എൻ്റെ ബാഗിൽ നിറവുണ്ട് അത് മാതാവ് തന്നെ ഒരു വലിയ കൃപയായി അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു അതുവരെ ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടേ ഇല്ല ഇപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെതായ റോളുണ്ട് എനിക്കും അങ്ങ് ചെല്ലണ്ടേ എന്നുള്ള ഒരു ധാരണ എനിക്കുണ്ട് ഹസ്ബൻഡ് അറിഞ്ഞുകൊണ്ട് തന്നെ ഹസ്ബൻഡ് എല്ലാത്തിനും സപ്പോർട്ടാണ് പ്രാർത്ഥനയിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാറുണ്ട് എന്നോട് കൂടാറുണ്ട് ആ ദൈവ കൃപയുള്ള ഒരു ഭർത്താവിനെ തന്നെ എനിക്ക് ദൈവം തന്നു അതും എനിക്ക് ദൈവത്തിനോട് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ് എല്ലാ കാര്യങ്ങളിലും എപ്പോഴും മാതാവ് കൂടെയുണ്ട് ഇവിടെ വന്നതിൽ പിന്നെ എല്ലാത്തിലും ഒരു നിറവാണ് ഒരു സമാധാനമാണ് ആ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം കൂടി കഴിയുമ്പോഴത്തേക്ക് എന്തോ മനസ്സിന് കിട്ടുന്ന ആ ഒരു സമാധാനം വലിയ പ്രശ്നമൊന്നും വീട്ടിലില്ല എന്നാൽ പോലും ആ ഒരു സമാധാനം അനുഭവിക്കാൻ ദൈവസമാധാനം ആധായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കും വിശ്വസിക്കുന്നു അതൊരു വലിയ ഗിഫ്റ്റ് ഓഫ് ഗോഡായിട്ട് ഞാൻ കരുതുന്നു അമ്മ മാതാവിനൂടെ എനിക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം അമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരികുമാറണം ഒരായിരം നന്ദി